ആദിവാസി പുനരധിവാസ മേഖലയിൽ നിർമ്മാണം പാതിവഴിയിലായ ആനമതിൽ നിർമ്മാണം ഉടൻ വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ആദിവാസി ക്ഷേമ സമിതി ആറളം ഫാം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി പൊതുമരാമത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. CPIM Iritty area secretary Zakir Hussain ഉദ്ഘാടനം ചെയ്തു. ആറളം ഫാം AKS area secretary KA Jose അധ്യക്ഷനായി. AKS ജില്ലാ secretary K Mohanan, KK Janardhanan, PC Lakshmi, PK Ananthan, PK Ramachandran, Mini Dineshan, AR Ramachandran, Joel T Praveen എന്നിവർ സംസാരിച്ചു.
ഞങ്ങളുടെ ജീവന് വിലയില്ലേ? ഞങ്ങളുടെ ജീവന് വിലയില്ലേ? ഞങ്ങൾക്കിനിയും തലമുറ വേണ്ടേ?
സംരക്ഷണം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് AKS Aralam farm area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആറളം ഫാമിലെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ PWD ഓഫീസിലേക്ക് മാർച്ച് നടത്താനിരുന്ന സാഹചര്യത്തെ സംബന്ധിച്ച് ഇവിടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് സഖാവ് മോഹനൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
സമരത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളതാണ്. ആദിവാസി ക്ഷേമ സമിതിയും അതുപോലെ തന്നെ പുരോഗമന പ്രസ്ഥാനമായിട്ടുള്ള CPIM ഇന്ന് ഫാമിനകത്തെ ആദിവാസി സമൂഹത്തിൻ്റെ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിൽ ഇപ്പോൾ മുൻപന്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതും കേടായോ?
വേഗം കഴിച്ചോ, ഇതെനിക്ക് തുണി അലക്കാനുള്ളതാ.
കൈരളിയുടെ വാഷിംഗ് മെഷീൻ അല്ലേ?
മോനെ, അത് കേടായിട്ടേ 3 ദിവസമായി. ഇത് അമ്മയാ.
ആ പറയാമേ.
എന്റെ മിക്സിയും പോയി, വാഷിംഗ് മെഷീനും പോയി, ഞാൻ പൊന്നു പോലെ നോക്കിയത് എന്റെ ഫോണും പോയി.
അല്ല, എന്നാ പിന്നെ പൊന്നിനെ വാങ്ങിയ പോരെ മോളെ.
MS gold ഒരുക്കുന്നു ഓണം ഓഫർ. 10 ദിവസത്തെ ഓണസമ്മാന പെരുമഴ. MS ഗോൾഡിൽ നിന്നും സ്വർണം വാങ്ങുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നു ആകർഷകമായ സമ്മാനങ്ങൾ. ഓരോ ദിവസവും 3 പേർക്കും washing machine, smart phone, mixer grinder എന്നിങ്ങനെ മറ്റനേകം കിടിലൻ സമ്മാനങ്ങളും. 10 ദിവസത്തേക്കായി നിങ്ങളെ കാത്തിരിക്കുന്നു 30 സമ്മാനങ്ങൾ. ഓരോ ദിവസവും 3 വിജയികൾ വീതം. ഏവർക്കും MS gold and ഡയമണ്ട്സിന്റെ പൊന്നിൻ തിളക്കമുള്ള ഓണാശംസകൾ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.